Hi hello good afternoon. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങളൊരു ഒരു മോട്ടിവേഷണൽ സ്റ്റോറിയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന കാര്യങ്ങൾ മാത്രമേ ഇതിനകത്ത് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മളെല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, ഇനി ഇനി മുതൽ ഇങ്ങനെ ജീവിച്ചാൽ പോരാ. നമ്മളൊരു സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ, നമുക്കൊരു ആവേശം ഉണ്ടാകുമ്പോൾ നമ്മളെല്ലാവരും എടുക്കുന്നൊരു തീരുമാനമാണ്, നമ്മളെല്ലാവരും പറയുന്നൊരു വാക്കാണ്, ഇനി ഇങ്ങനെ ആയാൽ പോരാ, അല്ലെങ്കിൽ ഇനി ഇനി മുതൽ ഇങ്ങനെ ഞാൻ ജീവിച്ചാൽ പോരാ, ഇതിനൊരു മാറ്റം വരുത്തണം, ഇതിനൊരു മാറ്റം വരുത്തിയേ പറ്റൂ എന്ന് പറയുന്ന പറയുന്ന ഒത്തിരി പേരുണ്ടല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ഒരു നമ്മുടെ മാമുക്കോയ ഒരു കഥ പറഞ്ഞിട്ടുണ്ട്, ഒരു കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിനൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അദ്ദേഹം വളരെയധികം ലഹരി ഉപയോഗിച്ച്, പുകവലി ഉപയോഗിച്ച്, വളരെയധികം ലഹരി ഉപയോഗിച്ച് ഉപയോഗിച്ചിരുന്ന ഒരു കാലഘട്ടം. അപ്പോൾ അങ്ങനെ ഇരിക്കവേ അദ്ദേഹത്തിൻ്റെ ബോഡി വല്ലാതെ വീക്കായി. അങ്ങനെ അദ്ദേഹം ഫാമിലിയും കൂട്ടിയിട്ട് ഡോക്ടറെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങളെ ഞാൻ നിങ്ങളെ ഞാൻ സഹായിക്കാം, നിങ്ങളെ ഞാൻ ഹെൽപ്പ് ചെയ്യാം, പകരം നിങ്ങൾ എനിക്ക് വേണ്ടി ഇത് ചെയ്യണം, നിങ്ങൾ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ മാമുക്കോയ പറഞ്ഞു, എന്താ അത് പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, സാർ നിങ്ങൾ പതിയെ പതിയെ സിഗരറ്റ് വലിക്കുന്നത്, പുക വലിക്കുന്നത് കുറച്ച് വരണം, എന്നിട്ട് നമ്മൾക്കിത് പാടെ അങ്ങോട്ട് ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, എന്തിനാ പതിയെ പതിയെ ആക്കുന്നേ, നാളെ മുതൽ ഞാനിത് ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞു. അത് മാത്രമല്ല, രണ്ടായിരത്തി നാല് മെയ് മുപ്പത് അതിന് ശേഷം അദ്ദേഹം ഒരു പുകവലി തൊട്ടിട്ടില്ല, ഒന്ന് ഒരിക്കൽ പോലും പിന്നെ അദ്ദേഹം പുകവലി തൊട്ടിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞ മറുപടി. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ചുറ്റും നോക്കുമ്പോൾ ഒരു ഉറച്ച തീരുമാനത്തോടു കൂടി അതിനു വേണ്ടി വളരെയധികം പരിശ്രമിച്ച് മുന്നോട്ട് പോകുന്ന ഒത്തിരി പേരുണ്ടല്ലേ. അവരുടെ ജീവിതം എന്നൊക്കെ പറയുന്നത് വളരെ വിസ്മയം തന്നെയാണ്. അപ്പോൾ ഒരാളൊരു തീ നമ്മളെ നമ്മളൊരു തീരുമാനം എടുക്കും നമ്മളൊരു തീരുമാനം എടുക്കും അത് നമ്മളതിൽ നിന്നും ഒരു ഡിസിഷൻ എടുത്താലും കൂടി നമ്മളൊരു പെട്ടെന്നൊരു പ്രശ്നം വരുമ്പോൾ അതിൽ നിന്ന് ബാക്കിലോട്ട് പോകുന്നുണ്ടല്ലേ. ഇപ്പോൾ ഒരു തീരുമാനം എടുത്തു, ഇനി മുതൽ ഞാൻ ഇന്നത് ചെയ്യത്തില്ല എന്ന് പറയും. നമുക്കൊരു സിറ്റുവേഷൻ വരുമ്പോൾ വീണ്ടും നമ്മളത് ചെയ്യുക തന്നെ ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ ജീവിത കഥ എന്ന് പറയുന്നത്. പക്ഷേ ഒരു ഒരു വ്യക്തി ഉറച്ച തീരുമാനത്തോടെ ഇനി മുതൽ ഞാനിത് ചെയ്യത്തില്ല എന്ന് ഉറച്ച തീരുമാനത്തോടു കൂടി I will do it എന്ന് പറയുന്ന വ്യക്തികളുണ്ടല്ലോ, അവരുടെ ജീവിതം ഒരു വിസ്മയം തന്നെയാണ്. അവരത് തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അവരതിൽ അതിനു വേണ്ടി പ്രയത്നിച്ചിരിക്കും. അവരതിനു വേണ്ടി ആത്മനിയന്ത്രണത്തോടു കൂടി അവരവരുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ് അല്ലേ.
അതുപോലെ തന്നെ ഒരു ഒരു പട്ടാളക്കാരനുണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഞാൻ അവസാനം വരെ എൻ്റെ കൈ കൊണ്ട് ഞാൻ തോക്ക് തൊടത്തില്ല എന്ന്, എൻ്റെ കൈ കൊണ്ട് ഞാൻ തോക്കെടുക്കത്തില്ല എന്ന്. അതുപോലെ തന്നെ അദ്ദേഹം ഒരു സ്ഫോടനത്തിൽ ഒരുപാട് പേരെ അദ്ദേഹം ഒറ്റയ്ക്ക് രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഒരിക്കൽ പോലും കയ്യിൽ തോക്കെടുക്കാതെ തന്നെ അയാൾ ആ ഉറച്ച തീരുമാനത്തോടു കൂടി അദ്ദേഹം അത് ജീവൻ്റെ ജീവൻ്റെ തുടുപ്പിൽ പോലെ അദ്ദേഹം ഇങ്ങനെ ഓരോരുത്തർ തേടി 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 രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വൺ മോർ, വൺ മോർ, ഒരിക്കൽ കൂടി ഒരാളെ കൂടി എനിക്ക് രക്ഷിക്കണം, എനിക്ക് രക്ഷിക്കണം എന്നുള്ള ആവേശത്തോടു കൂടി അദ്ദേഹം ഓരോരോ പട്ടാളക്കാരനെ തേടിപ്പോയി രക്ഷിക്കുകയാണ്. ജീവൻ്റെ ആ ഒരു തുടുപ്പിലും അദ്ദേഹം എല്ലാവരെയും രക്ഷിക്കുക മാത്രമല്ല, അയാൾ വലിയൊരു പോരാളിയായി മാറി എന്നുള്ളത് കൂടിയാണ്. നമ്മളെടുക്കുന്ന തീരുമാനം, നമ്മളെടുക്കുന്ന ഒരു ഉറച്ച തീരുമാനം അല്ലേ? ഇപ്പോൾ ഒരു യെസ് ആണെങ്കിലും നോ ആണെങ്കിലും നമ്മളെടുക്കുന്ന ആ ഒരു തീരുമാനം, അപ്പോൾ നമ്മളെടുക്കുന്ന ആ തീരുമാനത്തിലുള്ള ഒരു ധൈര്യമാണ്, ആ ഒരു കറേജാണ് നമുക്ക് ഉണ്ടാവേണ്ടത് അല്ലേ? ഇപ്പോൾ യെസ് ആണെങ്കിലും നോ ആണെങ്കിലും നമ്മൾ ഉറച്ച തീരുമാനം എടുക്കുക, ഇന്നത് ഞാൻ ചെയ്തിരിക്കും, ഇന്ന പോലെ ഇനി എൻ്റെ ലൈഫ് ഞാൻ കൊണ്ടുപോയിരിക്കും എന്നുള്ള ആ ഉറച്ച ധൈ ആ ഉറച്ച തീരുമാനം എടുക്കാനുള്ള ഒരു ധൈര്യമാണ് നമുക്ക് എന്നും ഉണ്ടായിരിക്കേണ്ടത്. നോ പറയേണ്ടടുത്ത് നോ പറയാനും യെസ് പറയേണ്ടടുത്ത് യെസ് പറയാനും കഴിയുന്ന നമ്മുടെ ആ ഒരു ഉറച്ച തീരുമാനം നമ്മുടെ ലൈഫിൽ ഉണ്ടായിരിക്കണം അല്ലേ? കാരണം ഇപ്പം നമ്മളൊരു തീരുമാനം നമ്മളൊരു തീരുമാനം എടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാം ഒറ്റയടിക്ക് നമ്മൾ ഒന്നും നമുക്ക് മാറ്റാൻ കഴിയുകയില്ല. ഒരിക്കലും ആർക്കും ഒറ്റ ഒരു നിമിഷം കൊണ്ട് അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് എല്ലാം നമുക്ക് ഒരിക്കലും മാറ്റിയെടുക്കാൻ സാധ്യമാകുന്ന ഒരു കാര്യമല്ല. കാരണം നമ്മൾ ഒരു മല തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഒരു മലയിലോട്ട് നമ്മൾ കയറണം, നമ്മൾ എങ്ങനെ നമുക്ക് ഒറ്റയടിക്ക് പറ്റുമോ? പറ്റത്തില്ല. നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമ്മൾ വെച്ച് പതിയെ പതിയെ ഓരോ സ്റ്റെപ്പ് വെച്ചാൽ മാത്രമേ നമുക്ക് അതിൻ്റെ മുകളിലോട്ട് എത്താൻ കഴിയുന്നുള്ളൂ അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മൾ നമ്മളൊരു കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ ഒറ്റയടിക്ക് തന്നെ നമ്മൾക്ക് ഒന്നും ഒരു കാര്യം നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ കഴിയത്തില്ല. അത് സാധ്യമായ കാര്യവും അല്ല. അപ്പോൾ സോ നമ്മൾ എന്ത് ചെയ്യുക? പതിയെ പതിയെ എല്ലാ കാര്യങ്ങളിലും സ്റ്റെപ്പ് എടുത്ത് വെക്കുക എന്നുള്ളത് നിങ്ങളെടുക്കുന്ന ആ സമയത്ത് നിങ്ങളെടുക്കുന്ന ഒരു ആത്മധൈര്യം തന്നെ, ആ ഒരു സ്ട്രോങ് ആയ ഡിസിഷനാണ് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത്. ആ എടുത്ത തീരുമാനത്തിൽ നിങ്ങൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ ഒരു ഇപ്പം പലരും ഉണ്ട്, ഇപ്പം ഇനി മുതൽ ഇതെൻ്റെ ലാസ്റ്റ് സിഗരറ്റാണ്, ഇനി മുതൽ ഞാൻ സിഗരറ്റ് വലിക്കത്തില്ല എന്ന് പറയുന്ന ഒത്തിരി പേരുണ്ട്. ആ ആ വ്യക്തികൾ തന്നെ എന്താണ് ഒരു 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 സ്റ്റെക്ക് ഒരു പ്രശ്നം വന്നു, ഒരു ഒരു പെട്ടെന്നൊരു ടെൻഷൻ വന്നു, അവരത് വിട്ടു, വീണ്ടും എടുത്ത് സിഗരറ്റ് വലിക്കുന്നു. അങ്ങനെയാണ് നമ്മളിൽ പലരും അല്ലേ? നമ്മൾ ആ എടുത്ത തീരുമാനത്തിൽ നമ്മൾ സ്ട്രോങ് അല്ല. അപ്പോൾ സോ എന്താ വേണ്ടത്? നമ്മൾ എടുക്കുന്ന തീരുമാനത്തിൽ നമ്മൾ സ്ട്രോങ് ആയിരിക്കണം. കാരണം ഈ ലോകത്ത് ഒത്തിരി പേര് വലിയ വലിയ മനുഷ്യന്മാർ ആര് തന്നെ ആയിക്കോട്ടെ, ഈ ഇന്ന് ഇതിൽ നിന്നും വലിയതിലേക്ക് എത്തിയ ആരുമായിക്കോട്ടെ, അവരൊന്നും ഒറ്റയടിക്ക് എത്തിയവരല്ല. അവരുടെ അവരുടെ വർക്ക് തന്നെയാണ്, അവരുടെ ഹാർഡ് വർക്ക്, അവരുടെ ആത്മനിയന്ത്രണം, അവരുടെ പേഷ്യൻസ് തന്നെയാണ് എവിടെയേ നിന്നിരുന്നവർക്ക് ഇന്ന് വലിയ നിലയിൽ എത്തിയിട്ടുള്ളത്, എന്തെങ്കിലുമൊക്കെ ലോകത്ത് നേടാൻ സാധിച്ചിട്ടുള്ളത് അല്ലേ? അവരുടെ ഉറച്ച തീരുമാനം ഒന്ന് തന്നെയാണ്. ഞാൻ ഇനി മുതൽ ഇനിയത് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് ചെയ്യുന്നില്ല. ഇനി മുതൽ ഞാൻ ഇങ്ങനെ ആയിരിക്കും എന്നവർ തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ ലൈഫ് അതുപോലെ തന്നെ അവർ മൂവ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലൊക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തികൾ ആരെങ്കിലുമൊക്കെ ആയിട്ടുള്ളതും എന്തെങ്കിലുമൊക്കെ അവർ ജീവിതത്തിൽ നേടിയെടുത്തിട്ടുള്ളതും അവരുടെ ഉറച്ച തീരുമാനങ്ങൾ കൊണ്ട് തന്നെയാണ്. നമ്മൾ അങ്ങനെ തന്നെ ആയിരിക്കണം. നമ്മൾ ഒരു തീരുമാനം എടുത്താൽ നമ്മളൊരു ഉറച്ച തീരുമാനമായിരിക്കണം. കാരണം ഇന്ന് നിങ്ങളെടുത്ത തീരുമാനം നാളെ നിങ്ങളൊരു പുതിയൊരു വ്യക്തിയായിട്ട് മാറുകയാണ്, പുതിയൊരു ജീവിതത്തിലായിട്ട് നിങ്ങൾ കടക്കുകയാണ് അല്ലേ? അപ്പോൾ സോ എന്താ വേണ്ടത്? ഒരു തീരുമാനം എടുക്കുമ്പോൾ ഉറച്ച തീരുമാനം എടുക്കുക, അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുക, അതിൽ നിന്ന് പിന്മാറാതിരിക്കുക. കാരണം ജീവിതമാണ്, തോൽവി ഉണ്ടാകും, വിജയം ഉണ്ടാകും, അതൊരു മറ്റൊരു കഥ. പക്ഷെ തോറ്റാലും ജയിച്ചാലും നിങ്ങളെടുത്ത തീരുമാനത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുക എന്നുള്ളതാണ്. അതിൽ നിന്ന് ഒരിക്കലും പിൻവലിയാനോ പിന്മാറാനോ സാ ചെയ്യാനോ പാടില്ല. എടുത്ത തീരുമാനത്തിൽ സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കുക, ഹാർഡ് വർക്ക് ചെയ്ത് നിങ്ങളതിൽ സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് നല്ലൊരു നാളെ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം നമ്മളെല്ലാവരും ഒരു ന്യൂ ഇയർ വരുമ്പോൾ നമ്മളെല്ലാവരും പറയാറുണ്ട്, ഇനി മുതൽ ഞാൻ ഇനി അടുത്ത വർഷം പുതിയൊരു വർഷം വരാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും പറയും, ഇനി മുതൽ ഞാൻ ഇങ്ങനെയല്ല, ഞാൻ ടോട്ടൽ ചേഞ്ച് ചെയ്യാൻ പോകും, ഞാൻ എൻ്റെ ക്യാരക്ടറൊക്കെ മാറ്റാൻ പോകും, ഞാൻ ഇന്നത് ഇനി മുതൽ ഞാനിങ്ങനെ മദ്യപിക്കത്തില്ല, അല്ലെങ്കിൽ സിഗരറ്റ് വലിക്കത്തില്ല, എല്ലാവരും ഇങ്ങനെ പറയും. പക്ഷെ ഒരു സാഹചര്യം വരുമ്പോൾ എന്താ ചെയ്യുന്നത്? അത് അതേ തെറ്റ് ചെയ്യണം, വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ എന്തായി? ഒരുപാട് ന്യൂ ഇയർ കടന്നുപോയി. എന്നാലും നമ്മൾ നമ്മൾ തന്നെയായിട്ടിരിക്കുക. നമ്മളുടെ നമ്മൾ മാറ്റണമെന്ന് വിചാരിച്ച ഒന്നും തന്നെ നമ്മൾ മാറ്റിയിട്ടില്ല. അതെന്തുകൊണ്ടായിരുന്നു? ഉറച്ച തീരുമാനം നമ്മൾ എടുത്തില്ല എന്നതാണ് അതിന് കാരണം. നിങ്ങൾ ഉറച്ച തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ I will do it, ഇനി മുതൽ ഞാൻ ഇങ്ങനെയാണ്, എന്നെ കൊണ്ട് പറ്റും, ഞാനത് ചെയ്യും എന്ന് ഉറച്ച തീരുമാനം നിങ്ങൾ എടുക്കുക. ഉറപ്പായിട്ട് ആ ഒരു ധൈര്യമാണ് നിങ്ങൾ എടു വേണ്ടത്. നിങ്ങൾക്ക് ധൈര്യത്തോടു കൂടി നിങ്ങൾ ചെയ്യാൻ, നിങ്ങൾ ആ ഒരു കോൺഫിഡൻറ്റോടു കൂടി നിങ്ങൾ ഉറച്ച തീരുമാനങ്ങൾ എന്തിനും, ഒരു എന്ത് എന്തിനായിക്കോട്ടെ, ഒരു ദുശീലം നിർത്താനാണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു ആഗ്രഹം ഇന്നത് എനിക്ക് സാധിക്കാനാണ്, അല്ലെങ്കിൽ എൻ്റെ ഒരു എൻ്റെ ഒരു സ്വപ്നം അച്ചീവ് ചെയ്യാനാണ്, എന്ത് തന്നെ ആയിക്കോട്ടെ, നിങ്ങൾ ഉറച്ച തീരുമാനം നിങ്ങൾ എടുത്തിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്കത് നേടാൻ പറ്റത്തുള്ളൂ, എങ്കിൽ മാത്രമേ നിങ്ങൾക്കത് ഉപേക്ഷിക്കാൻ പറ്റത്തുള്ളൂ. എന്തൊരു ദുശീലം ഉപേക്ഷിക്കാനാണോ, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഉറച്ച തീരുമാനം ഉണ്ടെങ്കിൽ മാത്രമേ, നിങ്ങൾ സ്ട്രോങ് ആയാൽ മാത്രമേ, ആത്മ നിയന്ത്രണം നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം, നിങ്ങൾക്ക് പേഷ്യൻസ് ആകാൻ നിങ്ങൾക്ക് കഴിയണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്കത് നിങ്ങൾ ആ വിചാരിക്കുന്ന കാര്യം സക്സസ് ആവത്തുള്ളൂ ആവത്തുള്ളൂ അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും എന്താ വേണ്ടത്? തീരുമാനം എടുക്കുക, നല്ലൊരു നാളെ ഉണ്ടാക്കാൻ ശ്രമിക്കുക, നല്ലൊരു വ്യക്തികളാകാൻ ശ്രമിക്കുക. അപ്പോൾ സോ എനിക്കിതാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോസ് എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് എൻ്റെ വാക്കുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എൻ്റെ ഒരു എൻ്റെ ഒരു സ്റ്റോറി ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.